ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ജോലിസ്ഥലത്ത് ജീവൻ പൊലിഞ്ഞ ജംഷീറിന്റെ മക്കൾക്ക് വീട് നിർമ്മിക്കാൻ കാരുണ്യ സർവീസുമായി സ്വകാര്യ ബസ്സുകൾ. മലപ്പുറത്തും അയൽ ജില്ലകളിലുമായി മുന്നൂറോളം സ്വകാര്യ ബസ്സുകളാണ് കാരുണ്യ സർവീസ് നടത്തിയത്. അടുത്തിടെയാണ് മഞ്ചേരി റൂട്ടിലെ സ്വകാര്യ ബസ് കണ്ടക്ടറായിരുന്ന തറമണ്ണിൽ ജംഷീർ ലോറിയിടിച്ച് മരിച്ചത്.
പ്രിയപ്പെട്ട ഉപ്പയുടെ മരണത്തോടെ അനാഥരായ പറക്കമുറ്റാത്ത മക്കളെ സുരക്ഷിതരാക്കുന്നതിനാണ് സഹപ്രവർത്തകർ കൈകോർത്തത്.
ഇതുപോലൊരു സ്വകാര്യ ബസ്സിൽ ബസ് കണ്ടക്ടറായി ജോലി ചെയ്തിരുന്ന തറമണ്ണിൽ ജംഷീർ, മഞ്ചേരി സ്വദേശി, മുട്ടിപ്പാലം, അദ്ദേഹം രണ്ടാഴ്ചകൾക്ക് മുമ്പ് ആക്സിഡന്റിൽ മരണപ്പെടുകയും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് രണ്ട് മക്കളടങ്ങിയ കുടുംബം അനാഥമാക്കപ്പെടുകയും ചെയ്തു.
മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും അയൽ ജില്ലകളിലുമായി സർവീസ് നടത്തുന്ന മുന്നൂറോളം സ്വകാര്യ ബസ്സുകൾ തിങ്കളാഴ്ച സർവീസ് നടത്തിയത് ഒരു നന്മയ്ക്ക് വേണ്ടിയായിരുന്നു. അകാലത്തിൽ മരിച്ച സഹപ്രവർത്തകന്റെ അനാഥരായ മക്കൾക്ക് വീട് നിർമ്മിക്കുന്നതിനും മക്കളുടെ സംരക്ഷണത്തിന് പണം കണ്ടെത്തുന്നതിനും അടുത്തിടെ ഗതാഗതക്കുരുക്കഴിക്കുന്നതിനിടെ ലോറിയിടിച്ച് മരിച്ച സ്വകാര്യ ബസ് കണ്ടക്ടർ തറമണ്ണിൽ ജംഷീറിന്റെ മക്കൾക്ക് വീട് നിർമ്മിച്ചു നൽകുന്നതിനാണ് സ്വകാര്യ ബസ്സുകൾ കൈകോർത്ത് കാരുണ്യ സർവീസ് നടത്തിയത്.
മഞ്ചേരി ആനക്കയം സ്വദേശി തറമണ്ണിൽ ജംഷീർ ബസ് കണ്ടക്ടറായി ജോലി ചെയ്യുകയായിരുന്നു. മഞ്ചേരിയിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ബസ്സിൻ്റെ ബ്ലോക്ക് തീർക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അങ്ങനെ മരിച്ചിട്ടുണ്ട്. അവൻ്റെ കുട്ടികൾക്ക് വേണ്ടി, രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. ആ കുട്ടികൾക്കൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഫണ്ട് കളക്ഷനാണ്. ഇന്ന് പത്ത് മലപ്പുറം ജില്ലയിലും ജില്ലക്ക് പുറത്തും ആയിട്ട് പത്ത് മുന്നൂറ്റി ചില്ലാനം ബസ്സുകൾ ഓടുന്നുണ്ട്. അപ്പോൾ ഇവിടെ തിരൂര് കേന്ദ്രീകരിച്ച് ഞങ്ങൾ ആനക്കയം സ്വദേശികളാണ്. ഞങ്ങളിവിടെ ഒരു പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാവിലെ മഞ്ചേരി സീതി ഹാജി ബസ് സ്റ്റാൻഡിൽ R T O C V M Sharif കാരുണ്യ സർവീസ് ഉദ്ഘാടനം ചെയ്തു. ബസ് ജീവനക്കാരുൾപ്പെടെ പ്രത്യേക ബാഡ്ജ് ധരിച്ചാണ് വോളണ്ടിയർ പ്രവർത്തനം നടത്തിയത്. കാരുണ്യ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളിലും ഇക്കാര്യം ജനങ്ങളെ അറിയിക്കുന്നതിനായി പോസ്റ്ററുകളും പതിച്ചിരുന്നു. അരീക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് വരുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായിരുന്ന ജംഷീർ ലോറിയിടിച്ചാണ് മരിച്ചത്. മഞ്ചേരി ആനക്കയത്ത് വാടക വീട്ടിലാണ് ജംഷീറിന്റെ കുടുംബം കഴിയുന്നത്. എട്ടും മൂന്നും വയസ്സുള്ള പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളാണ് ജംഷീറിനുള്ളത്. അനാഥരായ കുട്ടികൾക്ക് വീടും മാസച്ചെലവിലേക്ക് വരുമാനവും കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായി ബസ്സുടമകളും ജീവനക്കാരുമായ അഞ്ചു പേർ ചേർന്നുള്ള വാട്സാപ്പ് കൂട്ടായ്മയാണ് കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്.